ഹായ്, എന്തൊക്കെയുണ്ട് വർത്താനം? സുഖമല്ലേ? ഇന്നിവിടെ ബഹ്റൈനിൽ ബറാത്ത് രാവാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു മധുരപലഹാരം ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഞാൻ നെയ്യപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് മൂന്നച്ച് ശർക്കര അടുപ്പിൽ വെച്ചിട്ടുണ്ട് ഉരുക്കാൻ വേണ്ടിയിട്ട്. രണ്ടര കപ്പ് പച്ചരി കുതിർത്തി കഴുകി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് ഒരു സ്പൂൺ ചെറിയ ജീരകവും മൂന്ന് ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേന് നമ്മുടെ ശർക്കര പാനിയൊക്കെ റെഡിയായി. അത് തണുത്തപ്പോൾ അതുകൂടി മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുത്തു കേട്ടോ. ഈ മാവിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടിയും കൂടി ഇട്ടിട്ട് വീണ്ടും ഒന്നും കൂടി ഒന്ന് അരച്ചെടുത്തു കേട്ടോ. അങ്ങനെ മാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് തരിയോട് കൂടിയാണ് അരച്ചെടുത്തത്. അതിലേക്ക് ഒരു പിഞ്ച് സോഡാപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ച് കറുത്ത എള്ളും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. നമ്മുടെ ഭാഗത്തൊക്കെ ചക്കരച്ചോറ്, നെയ്യപ്പം, കലത്തപ്പം, ഇലയപ്പം, പൂവട ഇതൊക്കെയാണ് കേട്ടോ മെഹ്റാജിനും ബറാത്തിനും ഒക്കെ ഉണ്ടാക്കാറുള്ള പലഹാരം. ഞാനപ്പോൾ ഒന്ന് നെയ്യപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ മാവൊക്കെ ഒരു എട്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. എട്ട് മണിക്കൂറിന് ശേഷം ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. മാവൊക്കെ നല്ലോണം പൊന്തിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യിൽ കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തിട്ട് അതും കൂടി വറുത്ത് കോരി അതിലേക്ക് ഇട്ടിട്ട് മാവൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തേ. നല്ലോണം മിക്സ് ചെയ്ത് ഇതാണ് കേട്ടോ മാവിൻ്റെ പരുവം. നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് മാവിൻ്റെ പരുവം. അപ്പോൾ ഇനി ഇത് നമുക്ക് ഓരോന്നോരോന്ന് ചുട്ടെടുക്കണം. അപ്പോൾ ഞാനൊരു ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഓരോന്നായിട്ട് ഇട്ടു കേട്ടോ. നെയ്യപ്പം അടിപൊളിയായിട്ട് പൊന്തിയിട്ടുണ്ട്. പക്ഷേ ഷേപ്പിൽ ചെറുതായിട്ടൊരു വ്യത്യാസം കേട്ടോ. എനിക്ക് തോന്നുന്നു അധികം കുഴിയില്ലാത്ത പാനായതുകൊണ്ടാവും കേട്ടോ. മൊഞ്ചിലല്ലല്ലോ കാര്യം, ടേസ്റ്റിലാണല്ലോ അല്ലേ. അപ്പം മഹ നെയ്യപ്പത്തിൻ്റെ മുകൾ ഭാഗമൊക്കെ നല്ല ക്രിസ്പി, ഉള്ളൊക്കെ നല്ല പഫി ആയിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്, ഒത്ത മധുരം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.